നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ഈഴവ ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് സന്ധ്യ. സന്ധ്യയ്ക്ക് 39 വയസ്സാണ്. 158 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. 58 kg wait തന്നിട്ടുണ്ട്. മീഡിയം കളറാണ്. ക്വാളിഫിക്കേഷൻ BCom ആണ്. സന്ധ്യയുടെ സെക്കന്റ് മാര്യേജ് ആണ്. ഒരു കുട്ടിയുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലാണ്. ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്റർ ഉണ്ട്. സിസ്റ്റർ മാരേജ് കഴിഞ്ഞതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന 45 വയസ്സ് വരെയുള്ള ആൾക്കാരുടെ പ്രപ്പോസലാണ് നോക്കുന്നത്. SC ST ഒഴികെ ഹിന്ദു വിഭാഗത്തിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസൽ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും
ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുകളായിട്ട് വീണ്ടും വരാം. Thank you for watching.